എന്തായി നിങ്ങളന്ന്
പക്ഷെ നമ്മള് കുത്തുമൊക്കെ ശരി തന്നെയാണ്. അപ്പൊ നമ്മക്കത് നമ്മക്ക് എന്ത് കാട്ടി നടക്കുക എന്നുള്ളത് ഓരോരുത്തർക്കും ഓരോരോ സ്റ്റാൻഡേർഡ് കാര്യങ്ങളും ഇഷ്ടങ്ങളുണ്ടാവും.
എന്തായി നിങ്ങളന്ന് വൈറലായ മരങ്ങളൊക്കെ വലുതായോ?
വലുതായ റംബുട്ടാനാ?
അതൊക്കെ വലുതായോന്ന് ഞാൻ പോയത് റംബുട്ടാനോ.
അത് ആ ഭാഗത്തേക്ക് പിന്നെ സെലീന പോയും കിട്ടണില്ല.
അത് റംബുട്ടാനി, റംബുട്ടാനിയല്ലേ?
ആ, റംബുട്ടാൻ.
റംബുട്ടാൻ.
അതെ, അതൊക്കെ രണ്ടു മൂന്നെണ്ണൊക്കെ ഉണ്ടായിക്കണ ഒരു അഞ്ചാറ് തൈയൊക്കെ.
വൈറലായതോടുകൂടി ആ ഭാഗത്തേക്ക് പോയി അല്ല, അതിനെ പറിച്ച് അങ്ങനെ അതിന് പറഞ്ഞീനത്.
ആ, പക്ഷെ അത് അതില് പിന്നെ ഉണ്ടായിക്കണെന്നൊക്കെ പറഞ്ഞിട്ടോ. വല്യമ്മ പോയിരുന്നു. അത് തൊടല്ലേ തൊടല്ലേ. അല്ല, വീഡിയോ ഓണാ.
അതിന്റെ കണ്ടിന്യൂവേഷന് വരാൻ പോവാണ്, അതുകൊണ്ടാണ് അത് തൊടല്ലെന്ന് പറഞ്ഞത് അല്ലേ? ഇവിടെ സുന്ദരി കുട്ടി, ഇതാരെ കുട്ടിയാ?
എന്റെ കുട്ടി.
തന്നെ മാഷാ സുന്ദരിയാണ്.
പഠിച്ചോനെ, എന്റെ കുട്ടിയപ്പ.
ആ, എന്റെ കുട്ടിയാണ്. അത് ആ ബാക്കിലത് ഒരാള്, അതും
ഏ, സുന്ദരി കുട്ടികളല്ലേ അല്ലേ? കുട്ടികളെ ഭയങ്കര ഇഷ്ടാ.
ആണല്ലേ?
നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടാവട്ടെ, എന്നാലേ
പഠിച്ചോനെ, ഇപ്പൊ അതല്ല ഇപ്പൊ ആദ്യം വേണ്ടത്. അതല്ല, കുട്ടിയില്ല ഇപ്പൊ വേണ്ടത്.
ഉം.
അതിന്റെ ആ ഒരു ജീവിതം.
ആ കുട്ടി ഉണ്ടാവുമ്പോ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാം? നമ്മളെ പേലിമാണിയൊക്കെ ഇല്ലേ, കുട്ടികളെ കൊണ്ടൊക്കെ വീഡിയോ ഒക്കെ ഉണ്ടാക്കി അതേപോലെ വൈറലാക്കണം.
അതല്ല മുത്തേ, അതല്ല, ആദ്യം നമ്മളെ ജീവിതം തന്നെ ആദ്യം സുരക്ഷിതാക്കട്ടെ.
ആ.
അല്ല പിന്നെ കുട്ടികളൊക്കെ ഉണ്ടാവല്. ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഒരുമിച്ച് ജീവിച്ചെങ്കിലുള്ളൂ അത് കുറച്ചൊക്കെ സുഖകരമായ ജീവിതം. അതിന്റെ ഇടയിൽ ഒരു കുഞ്ഞുവാവ വരും. അങ്ങനെയാണ്, അതാണ് വേണ്ടത്.
ഓ, അതിന് വെച്ച അള്ളാഹുത്താല അങ്ങോട്ട് അതിനുള്ള എന്ത് തെറ്റ്.
അല്ലാതെ പെട്ട അതൊക്കെ വരും, അതിനൊക്കെ റാത്താവട്ടെ, അസുഖമൊക്കെ മാറി വരട്ടെ ആള്, എന്നെങ്കിലല്ലേ പറ്റുള്ളൂ. പെട്ടെന്ന് ഇപ്പൊ ഇത് വേണമെന്നപ്പോ എന്താ ഇപ്പൊ ഇത് കഥ? പടച്ചോൻ തന്നെങ്കിലല്ലേ ഇപ്പൊ ഉണ്ടാവുള്ളൂ, അല്ലാതെ ഇപ്പൊ പെട്ടെന്നാവില്ലല്ലോ.
ആ, ശരിയാ. ഉം ഉം.
അപ്പൊ ഓരോരുത്തർക്കും ഓരോ സമയവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
താത്താക്ക് ഇപ്പൊ എത്ര വയസ്സായി? സലിക്ക് ഇപ്പൊ എത്ര വയസ്സായി?
വയസ്സൊന്നും ഇപ്പൊ ഇതില് പറയണ്ട.
പറയാൻ പാടില്ല, പെണ്ണുങ്ങള് വയസ്സൊന്നും പറയാൻ പാടില്ല.
പെണ്ണുങ്ങളെ വയസ്സ് ആണുങ്ങളെ ശമ്പളം ചോദിക്കരുതാണ്.
വയസ്സൊന്നും പറയണ്ട, എന്നറിയോ? അതൊന്നും എനിക്കിഷ്ടല്ല. എന്റെ ആ വയസ്സിൽ എല്ലാ ഒരു കാര്യമില്ല.
പക്ഷെ നിങ്ങൾക്ക് പ്രായമില്ല എന്നുള്ളത്
വയസ്സൊക്കെ
അതാ, അതുകൊണ്ടാണ്.
ഉറപ്പാ. നിങ്ങൾക്ക് പ്രായം കുറവ്.
എനിക്ക് പത്ത് മുപ്പത്തഞ്ച് വയസ്സല്ലേ ഉള്ളൂ.
ആ, പക്ഷെ നിങ്ങള് നിങ്ങൾക്ക് അത്രയും തോന്നണില്ല കേട്ടോ.
ഞാൻ മുപ്പത് വയസ്സായി.
നിങ്ങൾ ഈ തടി മാത്രമേ ഉള്ളൂ, വേറെ
അതുകൊണ്ട് ചോദിച്ചേ.
പക്ഷേ ഞാനിതൊക്കെ പാടെ വാരിപ്പൊത്തിട്ട് സ്റ്റൈലിൽ ഒരുങ്ങിയാലൊക്കെ എനിക്കത്ര ഇത് ആകെപ്പാടെ ഷോളൊക്കെ ഇട്ടിട്ട് നിങ്ങളെല്ലാം മോഡലൊക്കെ അല്ലേ ഇടുക.
ഒന്നുമില്ല. ഇനി
എനിക്കതൊന്നും പറ്റൂല. ഏ, എല്ലാവർക്കും കാണുമല്ലോ.
ആ, അത് ശരിയാണ്. നിങ്ങൾക്ക് അതിങ്ങനെ ഒരു പൊച്ചെടുത്താലേ ഒരു സംതൃപ്തി കിട്ടുള്ളൂ.
ആ, അതൊക്കെ ഇപ്പൊ ആകപ്പാടെ കുഴച്ചിക്കല്ലേ.
ഉം.
അപ്പൊ ഇങ്ങോട്ട് പുതപ്പിട്ട് മൂടിയാ എന്താ ആകപ്പാടെ തടി വല്ല തോന്നും എല്ലാരും കൂടെ. അതുപോലെ തന്നെ അങ്ങനൊക്കെ ഒരു കാര്യമാണ്. തടിപ്പോ പിന്നെ അങ്ങനെ അതിപ്പോ ഏഴ് മുതൽ എട്ട് മുതലോ ഇനിയിപ്പോ ഇനി ആ തടി കുറക്കാൻ കഴിയില്ല.
ഞാൻ സെലീനാത്താൻ ഒരു മേക്കപ്പ് ചെയ്ത് കൊടുക്കട്ടെ.
അതൊക്കെ തോറ്റുപോയി.
ആ.
ഏ, നിങ്ങളിവിടെ ഇരിക്കോ?
ഏ,
ഒരു മേക്കപ്പ് വീഡിയോ എടുത്തോടെ.
ഈ മേക്കപ്പ് ഇഷ്ടമില്ല.
അല്ല, ഞമ്മള് വെറുതെ ഒരു ടാസ്ക് ചെയ്യല്ലേ?
ആ ടാസ്ക് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് മേക്കപ്പ് എന്തെങ്കിലും ഒരു ചൊറിച്ചില് വരും, ചൊറിച്ചില് വരും.
അല്ല, നിങ്ങളപ്പൊ തന്നെ മുഖം നിങ്ങൾ എന്റെ പ്രോഡക്റ്റ് നല്ല ചൊറിച്ചിലൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റാ.
അതല്ല, എനിക്കത് ഇഷ്ടല്ല. എന്റെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല.
എന്താന്നറിയോ, അവര് ഐ ഇപ്പൊ തന്നെ കേക്ക് നമ്മളെ ഉടുക്ക് പോണില്ലല്ലേ, ഇവർക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിട്ടല്ലേ.
അത് ചൂടും പുകയും എടുക്കുവേ.
സെലീന താത്താന്റെ ചാനലിലൂടെ
ആ, നിങ്ങളെ ചാനലിലൂടാ.
ആ.
നല്ല രസമുണ്ട്, സുന്ദരിയായിക്കണ്.
എനിക്കത് വെറൈറ്റിയേ പറ്റുള്ളൂ.
അതന്നെ വെറൈറ്റി ആണ്.
എന്താ പറയണ അറിയോ?
ആ.
ഇതിലും വലിയ വെറൈറ്റി എന്താ?
ഇതൊക്കെ നിങ്ങള് നിക്കേ, എന്തിനാണ് ഈ മൈക്കപ്പൊക്കെ ചെയ്യുന്നത്?
ആ, അല്ല, നിങ്ങൾ പറഞ്ഞാ മതി.
ഭർത്താ നിക്ക് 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 പറയാ, അതല്ല, എന്താണ് ആരെ കാണിക്കാനാണ് ഈ മേക്കപ്പ്?
ഈ ആ. ഉം.
ഭർത്താവിന്റെ മുന്നിൽ പോരെ മേക്കപ്പ്? കമന്റ് അടിച്ചില്ല.
ഇതിപ്പോ അതിനല്ല നമ്മള് പറയണേ, നമ്മുടെ നമ്മുടെ കമന്റ് ഇല്ല.
കമന്റ് നോക്കരുത്. കമന്റ് നോക്കാൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. കമന്റ് നോക്കുകയേ ചെയ്യരുത്.
അപ്പൊ നമ്മക്ക് അതിനൊന്നും ഇഷ്ടമില്ലാത്തതാണാണ്.
നമ്മക്ക് നമ്മളെ കാണാന്
ഞമ്മള് നേരെ പോന്നേരെ ഞമ്മക്കത് ആഡംബരങ്ങളൊന്നും ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ.
നിങ്ങളെ നിങ്ങളെന്താന്നറിയാം, ഒരു
എനിക്ക് മൈക്കപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ചുണ്ടൊന്ന് ചോപ്പിച്ചിട്ടെന്ന് പറഞ്ഞാല് ഞാനിപ്പോ ഒരു യൂട്യൂബറല്ലേ, ചെറുതായിട്ടൊന്ന് ഇതാക്കണം, അതൊന്ന് കെമിക്കലാണ്.
ഇ- ഇതതിനല്ല, ഇതിപ്പോ അതിനല്ല.
ഇതിപ്പോ നിങ്ങൾക്ക് ഈ വീഡിയോ എടുക്കാനാണ്, എനിക്ക് മനസ്സിലായി.
ആ ആ അതാണ് ഇവർക്ക് വീഡിയോ എടുക്കാൻ.
പക്ഷെ നിങ്ങള് അപ്പൊ എന്റെ ഇക്ക് ആരാ വീഡിയോ എടുത്ത് തരിക?
അത് ഇവിടെ ദാ സമീർ എടുത്തരും, നല്ല അടിപൊളിയായിട്ട് എടുത്തരും.
എടുത്തരോ? അല്ല, എന്റെ സൗണ്ട് ഒന്നും പറ്റൂലല്ലോ, കോപ്പിറൈറ്റ് വരും. പക്ഷേ സൗണ്ട് ഒന്നും പറ്റില്ല, എല്ലാം സൈലന്റിൽ വേണം.
എല്ലാരും സൈലന്റിൽ എടുക്കണം.
അല്ല, നിങ്ങൾ ചെറുതായിട്ട് മേക്കപ്പ് ചെയ്തോളൂ, അതാണ് കൂടുതൽ.
ആ ചെറുതായിട്ടുള്ളൂ, തോനൊന്നും ഇടൂല.
എനിക്കെന്താ വെച്ചിട്ടാ ഇതൊക്കെ ക്രീം തേക്കുമ്പോഴേ എന്താണ് അറിയോ,
ഞങ്ങൾക്കൊരു ആഗ്രഹമില്ലല്ലേ നിങ്ങളൊന്ന് എന്താ പറയാ, ഒരു മണവാട്ടിയെ കാണാൻ.
ചൂടെടുക്കണൊക്കെ ഞമ്മക്ക്, അല്ല
ചൂട് പുകയടിക്കുള്ളൂ.
അതിനൊക്കെ നമുക്ക് ഫാൻ ഇടാം.
ചൂടെടുക്കണൊക്കെ ഞമ്മൾക്ക്.
നല്ല ഭംഗിയിൽ മൈലാഞ്ചി വെച്ചല്ലേ, നല്ല ഡിസൈനില്.
മൈലാഞ്ചി ഇത് മതി, ഇനി മൈലാഞ്ചി ഇടണ്ട. എന്താ വെച്ചാലേ അതൊക്കെ ഒരു പൊത്തിയായിക്കാണ്. ഈ ബിഗ് എന്ന് പറഞ്ഞാല് എളുപ്പമാണ് മാറ്റല്ലേ, മറ്റേത് ഇങ്ങനെ കുറേ നേരം ഇരിക്കണ്ടേ.
അത് ശരി.
അപ്പൊ നമുക്ക് അൽഫാം ഉണ്ടാക്കണ്ടേ, ഭക്ഷണം കഴിക്കണ്ടേ.
അതെ.
ഞാനെങ്കിൽ നേരത്തെ ഭക്ഷണം കഴിക്കണ ഏഴിന്റെ എട്ടിന്റെ ഇടയിലാണ് ഭക്ഷണം കഴിക്കുക.
അമ്മ.
നിങ്ങളെ മാതിരിയല്ല, ഞാൻ കറക്റ്റ് തിന്നണ ആളാണ്.
അങ്ങനെ കഴിക്കണ്ട.
അതാണ് ഇപ്പൊ എനിക്കൊരു കുഴപ്പമില്ലാതെ പോണത്.
ട്ടാ, നമുക്കൊരു രണ്ട് മൂന്ന് പ്രൊഡക്റ്റ് മാത്രം വെച്ചിട്ട് സെലീനാത്താനൊന്ന് ഒരു
ഒരു
മേക്ക്
വെറൈറ്റി ആക്കി
വെറൈറ്റി രൂപത്തിൽ അപ്പൊ
ഓവർ, ഒരു വെറൈറ്റി.
ഒരു മൂന്ന് പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒരു മേക്ക് ഓവർ,
അധികമാവരുതേ മറ്റുള്ളവരെ, അല്ലേ?
Okay
just ഒന്നായിട്ട് കുറേ ഒന്നുമില്ല.
അതിനിപ്പോ നിങ്ങൾ ആഗ്രഹം വെച്ചിട്ട് ഞാനങ്ങ് വിട്ടു തന്നിക്കാണ്.
ഓ thank you so
okay
Oh, thank you.
much. ഞാൻ എടുത്തോട്ടെ കേട്ടോ എന്റെ സാധനം.
ആ നിങ്ങൾ.